ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് മുട്ടയും ബ്രെഡൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് 5 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 5ഓ 6ഓ ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ചും എടുക്കാം. ഇതിലേക്ക് ഒരു അരമുറി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. ചട്ടി ഒരുപാട് ചൂടാവുമൊന്നും വേണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 3-4 സെക്കൻഡ് ഇതാ ഇതുപോലെ തന്നെ വെച്ചെടുത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ ഇതാ മുട്ട ഇതാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഒരുപാട് ഡ്രൈ ആക്കണ്ട, കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി മുട്ട നമുക്കൊന്ന് മാറ്റി വെക്കുക. അതേ പാനിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിങ്ങനെ ആ ഒരു ബട്ടറിൽ കിടന്ന് നന്നായിട്ട് മൂത്തൊരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. അര കപ്പ് പാല് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാല് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മുട്ട കൂടുതൽ എടുത്തതുകൊണ്ടാണ് 2 ടീസ്പൂണോളം മൈദ എടുത്തിട്ടുള്ളത്. 3 മുട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ മൈദ മാത്രം മതി. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടൊന്ന് ക്രീമി ആക്കി എടുക്കുക. അപ്പോൾ പെട്ടെന്ന് ക്രീമി ഇത് വറ്റി പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് മൈദ നന്നായിട്ട് വേവിച്ചിട്ട് നല്ല ക്രീമി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബ്രെഡ് എടുത്തിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ബട്ടർ ഇട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ടോസ്റ്റാക്കി എടുക്കുക. ഒരുപാടൊന്ന് കരിച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ടോസ്റ്റാക്കി എടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.